ഹലോ ഓൾ, Teachers World ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമഗ്ര പ്ലസ് പോർട്ടൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കർശന നിർദ്ദേശം നൽകി വിദ്യാഭ്യാസ വകുപ്പ്. ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡി ജി ഇ ബാർ ഏഴ് രണ്ട് നാല് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർക്കുലർ പ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എല്ലാ ജില്ലാ ഉപജില്ലാ മേധാവികൾക്കും പ്രഥമ അധ്യാപകർക്കും സമഗ്ര പ്ലസ് പോർട്ടൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ നിർദ്ദേശം നൽകി. സർക്കുലറിനെ കുറിച്ച് കൂടുതലായി അറിയാം. സ്കൂൾ കുട്ടികളുടെ സമഗ്രമായ വികാസം ലക്ഷ്യമിട്ടുകൊണ്ട് സ്കൂളിലെ പഠന പ്രവർത്തനങ്ങളും മോണിറ്റർ സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് ഉത്തരവുകളും നിർദ്ദേശങ്ങളും നേരത്തെ നൽകിയിട്ടുള്ളതാണ്. സ്കൂളിൽ നടപ്പിലാക്കുന്ന അക്കാദമിക പ്രവർത്തനങ്ങളും മോണിറ്ററിംഗും സമഗ്ര പ്ലസ് പോർട്ടലിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നതിനാണ് ഈ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സർക്കുലറിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇനി പറയുന്നവയാണ്. സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി അക്കാദമിക് മോണിറ്ററിംഗ് നടത്തുന്നതിന് സമഗ്ര പ്ലസ് പോർട്ടലിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ എല്ലാ സ്കൂളുകളും ഫലപ്രദമായി ഉപയോഗിക്കേണ്ടതാണ്. അധ്യാപകർ കൃത്യമായി ടീച്ചിംഗ് മാനുവൽ നൽകുന്നുണ്ടെന്ന് പ്രഥമാധ്യാപകർ ഉറപ്പുവരുത്തേണ്ടതാണ്. സമഗ്ര പ്ലസ് പോർട്ടലിലൂടെ അധ്യാപകർ നൽകുന്ന ടീച്ചിംഗ് മാനുവലും നേരിട്ട് നൽകുന്ന ടീച്ചിംഗ് മാനുവലും പ്രഥമാധ്യാപകർ യഥാസമയം പരിശോധിച്ച് തുടർ പ്രവർത്തനങ്ങൾ സ്വീകരിക്കേണ്ടതാണ്.
വിദ്യാഭ്യാസ ഓഫീസർമാർ സ്കൂൾ സന്ദർശന വേളയിലും പരിശോധനാ സമയങ്ങളിലും.
വിലും അക്കാദമിക പ്രവർത്തനങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യേണ്ടതും സമഗ്ര പ്ലസ് പോർട്ടലിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. വിദ്യാഭ്യാസ ഉപ ഉപഡയറക്ടർ അവലോകന യോഗങ്ങളിൽ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇക്കാര്യം പ്രത്യേകമായി പരിശോധിക്കേണ്ടതും സംസ്ഥാനതല യോഗങ്ങളിൽ റിപ്പോർട്ടായി നൽകേണ്ടതുമാണ്. ഈ സർക്കുലർ എല്ലാ സ്കൂൾ പ്രഥമ അധ്യാപകർക്കും എല്ലാ വിദ്യാഭ്യാസ ഉപ ഉപഡയറക്ടർമാർക്കും എല്ലാ ജില്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും നൽകിയിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും പ്രവർത്തനങ്ങൾ സുഗമമായും കാര്യക്ഷമമായും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സർക്കാർ ജീവനക്കാരും അധ്യാപകരുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ ചാനലിൽ പ്രതിപാദിക്കുന്നത്. തുടർന്നും ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.